Lumen Youth Centre ഇൻ്റെ നേതൃത്വത്തിലുള്ള വചന പഠന പാരായണ പരമ്പരയുടെ നൂറ്റി പതിമൂന്നാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇന്ന് നമ്മൾ പഠനവിധേയമാക്കുന്ന വചനഭാഗങ്ങൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളും സങ്കീർത്തനങ്ങളുടെ അമ്പത്തിരണ്ടാമത്തെ അധ്യായവുമാണ്. നമ്മൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്നാമത്തെയും ഇരുപത്തിരണ്ടാമത്തെയും അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സങ്കടകാലങ്ങളെ നഷ്ടമായിട്ട് കാണുന്നതിന് പകരം സഹനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാലഘട്ടങ്ങളെ അഭിഷേകത്തെ ദൈവം പാകപ്പെടുത്തുന്ന കാലമായി കണ്ടാൽ അത് നമ്മുടെയും മറ്റുള്ളവരുടെയും വിശ്വാസ ജീവിതത്തിന് കരുത്ത് പകരുന്നതായിട്ട് ഈ അധ്യായങ്ങളിൽ കാണുന്നു. രഹസ്യ സ്വഭാവമുള്ള ഒരു യാത്രയിലാണ് ദാവീദിനെ ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. വിശന്ന് വലഞ്ഞ ദാവീദും അനുചരന്മാരും അഞ്ച് അപ്പം ചോദിക്കുകയാണ് അഹിമലേക്ക് എന്ന പുരോഹിതനോട്. ഇവിടെ വിശുദ്ധ അപ്പം മാത്രമേ ഉള്ളൂ, ഞാൻ അത് നിനക്ക് തരാം. കർത്താവിൻ്റെ തിരുസാന്നിധ്യത്തിൽ ആയിരിക്കുമ്പോൾ ശുദ്ധിയുള്ളവരായിരിക്കണമെന്നൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ അവിടെ കാണുന്നുണ്ട്. ദൈവിക കാര്യത്തിന് ഒരുവൻ കൊടുക്കുന്ന അധിക വില പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ അപ്പം എടുത്തു കൊടുക്കുകയാണ് അഹിമലേക്ക് എന്ന പുരോഹിതൻ. അത് കൊടുത്തതിന് ആ പുരോഹിതന് വില കൊടുക്കേണ്ടി വന്നത് തൻ്റെ ജീവൻ തന്നെയാണ്. ഒരപ്പം നമുക്ക് തന്നിട്ട് പിറ്റേ ദിനം മരണത്തിലേക്ക് നടന്നു നീങ്ങിയ ക്രിസ്തുവിനെ പഴയ നിയമത്തിൻ്റെ നിഴലായിട്ട് പുതിയ നിയമം നിലകൊള്ളുന്നതിനെയൊക്കെ ഈ അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അനുദിനം വധിക്കപ്പെടാനുള്ള വിളിയാണ് പുരോഹിത വിളിയെന്ന് ഈ അധ്യായം നമ്മെ കാണിച്ചു തരുന്നുണ്ട്. ദേവാലയത്തിലെ വിശുദ്ധ അപ്പം കൊടുത്തതിൻ്റെ പേരിൽ അതിദാരുണമായിട്ട് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട പുരോഹിതനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയുമാണ് ഈ അധ്യായത്തിൽ കാണുന്നത്. കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നു എന്നതല്ല പ്രധാനം. കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് കർത്താവിൻ്റെ സ്വഭാവം സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ ഓരോ വിശ്വാസിയെയും കടപ്പെടുത്തുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അമ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു, നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടത്തേക്ക് നന്ദി പറയുന്നു. ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠകരമാണെന്ന് സങ്കീർത്തകൻ ബലപ്പെടുത്തി സ്ഥൈര്യപ്പെടുത്തി നമുക്ക് കൂട്ടിന് വഴിയിൽ ദൈവസാന്നിധ്യത്തെ പ്രകാശമായിട്ട് നയിക്കപ്പെടാൻ ഉള്ള അനുഗ്രഹവും പ്രചോദനവും പ്രദാനം ചെയ്യുന്നു.
അധ്യായം ഇരുപത്തൊന്ന്.
ദാവീദ് നോബിൽ പുരോഹിതനായ അഹിമലേക്കിന്റെ അടുക്കൽ എത്തിച്ചേർന്നു. അഹിമലേക്ക് സംഭ്രമത്തോടെ ദാവീദിനെ എതിരേറ്റുകൊണ്ട് ചോദിച്ചു.
നീ എന്താണ് തനിച്ച്? കൂടെ ആരുമില്ലേ?
ദാവീദ് പറഞ്ഞു.
രാജാവ് ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ ഏൽപ്പിച്ചയക്കുന്ന കാര്യം ആരും അറിയരുതെന്ന് എന്നോട് കൽപ്പിച്ചിട്ടുമുണ്ട്. എൻ്റെ ഭൃത്യന്മാരോട് ഇന്ന സ്ഥലത്ത് വരണമെന്ന് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആകയാൽ അങ്ങയുടെ കൈവശം എന്തുണ്ട്? എനിക്ക് അഞ്ചപ്പം തരിക, അല്ലെങ്കിൽ ഉള്ളതാകട്ടെ.
പുരോഹിതൻ ദാവീദിനോട് പറഞ്ഞു.
വിശുദ്ധയപ്പമല്ലാതെ സാധാരണയപ്പം എന്റെ കൈവശമില്ല. നിന്റെ ഭൃത്യന്മാർ സ്ത്രീകളിൽ നിന്നകന്നു നിന്നവരാണെങ്കിൽ മാത്രമേ തരികയുള്ളൂ.
ദാവീദ് പറഞ്ഞു.
സത്യമായി ഞാൻ യാത്ര പോകുമ്പോഴൊക്കെ ഞങ്ങൾ സ്ത്രീകളിൽ നിന്നകന്നിരിക്കും. സാധാരണ യാത്രയിൽ പോലും എൻ്റെ ഭൃത്യന്മാരുടെ പാത്രങ്ങൾ ശുദ്ധിയുള്ളവയായിരിക്കും. അതിലെത്രയോ അധികമായി ഇന്ന്.
പുരോഹിതൻ അവന് വിശുദ്ധയപ്പം കൊടുത്തു. പുതിയത് പകരം വയ്ക്കാൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് എടുത്തു മാറ്റിയ തിരുസാന്നിധ്യ അപ്പമല്ലാതെ അവിടെ വേറെയില്ലായിരുന്നു. സാവൂളിന്റെ ഭൃത്യന്മാരിൽ ഒരാൾ അന്ന് അവിടെ കർത്താവിന്റെ സന്നിധിയിലുണ്ടായിരുന്നു. സാവൂളിന്റെ ഇടയപ്രമാണിയും ഏദോമ്യനുമായ ദോയഗ് ആയിരുന്നു അത്. ദാവീദ് അഹിമലേക്കിനോട് ചോദിച്ചു.
അങ്ങയുടെ കൈവശം കുന്തമോ വാളോ ഉണ്ടോ? രാജാവ് കൽപ്പിച്ച കാര്യം നിർവഹിക്കാനുള്ള തിടുക്കത്തിൽ ഞാൻ വാളോ മറ്റായുധങ്ങളോ എടുക്കാൻ വിട്ടുപോയി.
പുരോഹിതൻ പറഞ്ഞു.
ഏലാ താഴ്വരയിൽ വെച്ച് നീ കൊന്ന ഫിലിസ്ത്യനായ ഗോലിയാത്തിന്റെ വാൾ എഫോദിന്റെ പിറകിൽ ഒരു ശീലയിൽ പൊതിഞ്ഞു വച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ എടുക്കാം, അല്ലാതെ വേറൊന്നും ഇവിടെയില്ല.
ദാവീദ് പറഞ്ഞു.
അതിന് തുല്യം മറ്റൊന്നില്ല. അതെനിക്ക് തരുക.
സാവൂളിന്റെ മുൻപിൽ നിന്നോടി ദാവീദ് അന്നു തന്നെ ഗത്ത് രാജാവായ അക്കീഷിന്റെ അടുത്തെത്തി. അക്കീഷിന്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു.
ഈ ദാവീദ് ആ നാട്ടിലെ രാജാവല്ലേ?
സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദോ പതിനായിരങ്ങളെയുമെന്ന് ഇവനെക്കുറിച്ചല്ലേ അവർ പാടി നൃത്തം ചെയ്തത്?
ദാവീദ് ഇതിന്റെ പൊരുൾ ഗ്രഹിച്ചപ്പോൾ ഗത്തിലെ രാജാവായ അക്കീഷിനെ വളരെയധികം ഭയപ്പെട്ടു. അവരുടെ മുൻപിൽ അവൻ ഭാവം മാറ്റി ബുദ്ധിഭ്രമം നടിച്ച് വാതിലിന്റെ കതകുകളിൽ കുത്തിവരയ്ക്കുകയും താടിയിലൂടെ തുപ്പലൊലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അക്കീഷ് ഭൃത്യന്മാരോട് ചോദിച്ചു.
ഇവൻ ഭ്രാന്തനാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ? അവനെ എന്തിന് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു? എൻ്റെ മുമ്പിൽ ഭ്രാന്ത് കളിപ്പിക്കാൻ ഇവനെ കൊണ്ടുവരാൻ എനിക്കിവിടെ ഭ്രാന്തന്മാർ കുറവാണോ? എൻ്റെ കൊട്ടാരത്തിലാണോ ഇവൻ വരേണ്ടത്?
അധ്യായം ഇരുപത്തിരണ്ട്.
ദാവീദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് അദുല്ലാം ഗുഹയിലെത്തി. അവന്റെ സഹോദരന്മാരും കുടുംബം മുഴുവനും ഇതറിഞ്ഞ് അവിടെ ചെന്നു. പീഡിതർ, കടമുള്ളവർ, അസന്തുഷ്ടർ എന്നിങ്ങനെ പലരും അവന്റെ ചുറ്റും കൂടി. അവൻ അവരുടെ എല്ലാം തലവനായി. നാനൂറോളം പേർ അവനോടുകൂടെ അവിടെയുണ്ടായിരുന്നു. ദാവീദ് അവിടെ നിന്ന് മൊവാബിലുള്ള മിസ്പയിലെത്തി മൊവാബ് രാജാവിനോട് അപേക്ഷിച്ചു.
ദൈവം എനിക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയുന്നതുവരെ എന്റെ മാതാപിതാക്കന്മാർ അങ്ങയോട് കൂടെ താമസിക്കാൻ അനുവദിക്കണം.
അവരെ അവൻ മൊവാബ് രാജാവിന്റെ അടുത്താക്കി. ദാവീദ് രക്ഷാസങ്കേതത്തിലായിരുന്ന കാലം അത്രയും അവർ അവിടെ താമസിച്ചു. പ്രവാചകനായ ഗാദ് ദാവീദിനോട് പറഞ്ഞു,
സങ്കേതത്തിൽ ഒളിച്ചിരുന്നത് മതി, യൂദാദേശത്തേക്ക് പോവുക.
അതനുസരിച്ച് ദാവീദ് ഹേരത്ത് വനത്തിലേക്ക് പോയി. ദാവീദിനെയും കൂട്ടാളികളെയും കണ്ടെത്തിയെന്ന് സാവൂൾ അറിഞ്ഞു. അവൻ കുന്തവുമായി ഗിബെയായിലെ കുന്നിൻ മുകളിലുള്ള പിച്ചുലമരത്തിന്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു. ഭൃത്യന്മാർ ചുറ്റും നിന്നിരുന്നു. സാവൂൾ ചുറ്റും നിന്നിരുന്ന ഭൃത്യന്മാരോട് പറഞ്ഞു,
ബെഞ്ചമിൻ ഗോത്രജരെ, കേൾക്കുവിൻ. ജസ്സയുടെ മകൻ നിങ്ങൾക്ക് നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും തരുമോ? നിങ്ങളെ സഹസ്രാധിപന്മാരും ശതാധിപന്മാരുമാക്കുമോ? നിങ്ങൾ എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയില്ലേ? ജസ്സയുടെ മകനുമായി എന്റെ പുത്രൻ സഖ്യമുണ്ടാക്കിയപ്പോൾ ആരും എന്നോട് പറഞ്ഞില്ല. അവൻ എന്റെ ദാസനായ ദാവീദിനെ എനിക്കെതിരായി തിരിച്ചുവിടുകയും പതിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ട് നിങ്ങളിൽ ഒരുവൻ പോലും എന്നോട് പറയുകയോ എന്നോട് സഹതപിക്കുകയോ ചെയ്തില്ല.
അപ്പോൾ സാവൂളിന്റെ ഭൃത്യന്മാരുടെ അടുത്തു നിന്നിരുന്ന ഏദോമ്യനായ ദോയേഗ് പറഞ്ഞു,
ജെസ്സയുടെ മകനെ ഞാൻ കണ്ടു. നോബിൽ വച്ച് അഹിത്തൂബിൻ്റെ പുത്രൻ അഹിമലേക്കിൻ്റെ അടുക്കലേക്ക് അവൻ വരികയായിരുന്നു. അഹിമലേക്ക് അവന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവന് ഭക്ഷണവും ഫിലിസ്ത്യനായ ഗോലിയാത്തിൻ്റെ വാളും കൊടുത്തു.
രാജാവ് അഹിത്തൂബിന്റെ മകനും പുരോഹിതനുമായ അഹിമലേക്കിനെയും അവന്റെ പിതൃഭവനത്തിലുള്ള എല്ലാവരെയും നോബിലുള്ള എല്ലാ പുരോഹിതന്മാരെയും ആളയച്ചു വരുത്തി. സാവൂൾ പറഞ്ഞു,
അഹിത്തൂബിന്റെ പുത്ര, കേൾക്കുക.
പ്രഭോ, സംസാരിച്ചാലും.
അവൻ പ്രതിവചിച്ചു. സാവൂൾ ചോദിച്ചു.
നീയും ജസ്സയുടെ മകനും കൂടി എനിക്കെതിരായി എന്തിനു ഗൂഢാലോചന നടത്തി? നീ അവൻ അപ്പവും വാളും കൊടുക്കുകയും അവനു വേണ്ടി കർത്താവിന്റെ ഹിതം ആരായുകയും ചെയ്തില്ലേ? അതുകൊണ്ടല്ലേ അവൻ ഇന്നും എനിക്കെതിരായി പ്രവർത്തിക്കുന്നത്?
അഹിമലേക്ക് പറഞ്ഞു.
അങ്ങയുടെ സേവകന്മാരിൽ ദാവീദിനോളം വിശ്വസ്തനായി വേറെ ആരുണ്ട്? അവൻ അങ്ങയുടെ മരുമകനും അംഗരക്ഷകരുടെ അധിപനും അങ്ങയുടെ ഭവനത്തിൽ ആദരിക്കപ്പെടുന്നവനുമല്ലേ?
അവനുവേണ്ടി ദൈവത്തോട് ആരായുന്നത് ആദ്യമല്ല. രാജാവ് ഈ ദാസന്റെയോ പിതൃഭവനത്തിന്റെയോ മേൽ കുറ്റം ആരോപിക്കരുതേ. ഈ ദാസൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല.
രാജാവ് പറഞ്ഞു.
അഹിമലേക്, നീയും നിന്റെ കുടുംബവും മരിക്കണം.
രാജാവ് അടുത്തുനിന്ന അംഗരക്ഷകനോട് ആജ്ഞാപിച്ചു.
കർത്താവിന്റെ ആ പുരോഹിതന്മാരെ കൊന്നുകളയുക. അവരും ദാവീദിനോട് ചേർന്നിരിക്കുന്നു. അവൻ ഒളിച്ചോടിയതറിഞ്ഞിട്ടും എന്നെ അറിയിച്ചില്ല.
എന്നാൽ കർത്താവിന്റെ പുരോഹിതന്മാരുടെ മേൽ കൈവയ്ക്കാൻ രാജഭൃത്യന്മാർ തയ്യാറായില്ല. അപ്പോൾ രാജാവ് ദോയഗിനോട് കൽപ്പിച്ചു.
നീ ആ പുരോഹിതരെ കൊല്ലുക.
ഏദോമ്യനായ ദോയഗ് അത് ചെയ്തു. ചണനൂൽ കൊണ്ടുള്ള എഫോദ് ധരിച്ച എൺപത്തഞ്ച് പേരെ അന്ന് അവൻ വധിച്ചു. ആ പുരോഹിതന്മാരുടെ നഗരമായ നോബ് അവൻ നശിപ്പിച്ചു. പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, ശിശുക്കൾ, കഴുതകൾ, ആടുമാടുകൾ എന്നിങ്ങനെ എല്ലാറ്റിനെയും വാളിനിരയാക്കി. എന്നാൽ അഹിത്തൂബിന്റെ മകൻ അഹിമലേക്കിന്റെ പുത്രന്മാരിൽ ഒരുവനായ അബിയാഥർ രക്ഷപ്പെട്ട് ഓടി ദാവീദിന്റെ അടുത്തെത്തി. കർത്താവിന്റെ പുരോഹിതന്മാരെ സാവൂൾ വധിച്ച വിവരം അവൻ അറിയിച്ചു. ദാവീദ് അബിയാഥറിനോട് പറഞ്ഞു.
ഏദോമ്യനായ ദോയേഗ് അവിടെ ഉണ്ടായിരുന്നതിനാൽ അവൻ തീർച്ചയായും സാവൂളിനോട് പറയുമെന്ന് അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. നിന്റെ പിതൃഭവനത്തിൽ എല്ലാവരും മരിക്കുന്നതിന് ഞാൻ കാരണമായി. ഭയപ്പെടേണ്ട, എന്നോട് കൂടെ താമസിക്കുക. എന്റെ ജീവൻ അപഹരിക്കാൻ നോക്കുന്നവർ നിന്റെയും ജീവൻ അന്വേഷിക്കുന്നു. എന്റെ അടുക്കൽ നീ സുരക്ഷിതനായിരിക്കും.
സങ്കീർത്തനം അൻപത്തിരണ്ട്. നാവ് നാശത്തിനായി വിനിയോഗിക്കുന്നവരെ ശാസിക്കുന്നതാണ് സങ്കീർത്തനം അൻപത്തിരണ്ട്. ദൈവനാമ പ്രകീർത്തനത്തിനുള്ള ഉപാധിയായി നാവിനെ നാം പ്രതിഷ്ഠിച്ചിരുന്നെങ്കിൽ.
ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു.
വഞ്ചക, നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണ്. നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു. വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം. ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും. നിന്റെ കൂടാരത്തിൽ നിന്നവിടുന്നു നിന്നെ വലിച്ചെടുത്തു ചീന്തിക്കളയും. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്നു വേരോടെ പിഴുതുകളയും. നീതിമാന്മാർ അതു കണ്ടു ഭയപ്പെടും. അവനെ പരിഹസിച്ചവർ പറയും, ഇതാ ദൈവത്തിൽ ശരണം വയ്ക്കാത്ത മനുഷ്യൻ, സ്വന്തം സമ്പദ് സമൃദ്ധിയിൽ വിശ്വാസമർപ്പിച്ചവൻ, അക്രമത്തിൽ അഭയം തേടിയവൻ. ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ദൈവത്തിന്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാണു ഞാൻ. ദൈവത്തിന്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു.
അങ്ങു നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോടു നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുമ്പിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും. എന്തെന്നാൽ അതു ശ്രേഷ്ഠമാണ്. ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു?